وجعلنا من بين أيديهم سدا ومن خلفهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون صدق الله مولانا العلي العظيم وصدق وبلغنا رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين ായീങ്ങളെ സഹോദര സഹോദരിമാരെ അള്ളാഹു സുഹാന അവൻ്റെ മഹ്മാ ഫലുകൊണ്ട് എല്ലാവരെയും അവൻ ഇഷ്ടപ്പെട്ടവരിൽ അള്ളാഹു ചേർക്കട്ടെ വിശുദ്ധമായ സൂറത്തു യാസീനിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഊതുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ഒരു സൂറയായതുകൊണ്ട് അതിൻ്റെ ആശയവും അർത്ഥവും ഒക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ പഠിച്ചിരിക്കണം അതുകൊണ്ട് അള്ളാഹ് നമ്മൾ യാസീൻ പഠിക്കാനൊരുങ്ങാണ് അള്ളാഹു ചാല നമ്മുടെ എൽമിൽ അള്ളാഹു പറക്കറ്റും നമ്മുടെ അമലുകളൊക്കെ വർദ്ധിക്കാനുള്ള തൊഫീഖു അള്ളാഹു ഒക്കെ ആലമീൻ സൂറത്തു യാസീൻ കസീർ അവരുടെ തഫ്സീർ ഒരു ഹദീസ് ഉദ്ധരിക്കുന്നു തങ്ങൾ ഈ സൂറത്ത് ആരാണോ രാത്രി ഓതുന്നത് നേരം പുലരുമ്പോഴേക്കും പാപങ്ങൾ പൊറുക്കപ്പെട്ടവരായി അള്ളാഹു അവർക്ക് പ്രഭാതം നൽകും എന്ന് مت رسول الله صلى الله عليه وسلم ومن قرأ حاميم التي يذكر فيها الدخان يوم تأتي السماء بدخان مبين إن برأنا حاميم إن من سورة دخان إن برامر شكا آحاميم أدار إنجل موديال أصبح مغفورا له അയാൾക്കും നാളെ നേലം പുലരുമ്പോൾ അള്ളാഹു നൽകിയിരിക്കും എന്ന് അത് ശക്തമായ റിവായത്തുള്ള ഒരു ഹദീസാണ് പാപങ്ങൾ പുറക്കപ്പെടാനാണല്ലോ നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം ഈ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ സെക്കൻഡിലും ഒരു സെക്കൻഡ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഒരു ദിവസത്തിൻ്റെ പകലങ്ങ് കഴിഞ്ഞാൽ ഒരു രാവ് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന മുറച്ചവനെ ചെയ്തു പോയ പാപങ്ങൾക്ക് പുറത്തു തരണേ എന്നാണ് അപ്പോൾ പാപങ്ങൾ പൊറക്കപ്പെടാനുള്ള നിമിത്തമാണ് സൂറത്ത് യാസീൻ രാത്രി ഓതുന്നത് സൂറത്തു ദുഹാൻ രാത്രി ഓതുന്നത് നേരം പുലരുമ്പോഴേക്കും പാപങ്ങൾ പുറക്കപ്പെടുന്നു നമ്മൾ ഓതുന്ന ആളുകളുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുക ഈ ഹദീസുകൾ മനസ്സിലാക്കി വെക്കുക ഇങ്ങനെയാണ് അതിൻ്റെ പുണ്യം നമ്മൾ സ്ഥിരമായിട്ട് വെറുതിൻ്റെ ഭാഗമായി ഒരുപാട് സൂറത്തുകൾ ഓതുന്ന ആളുകൾ ഉണ്ടായിരിക്കും യാസീനും തബാറക്കയും സൂറത്തുൽ വാക്യായയും ദുഹാനും ഒക്കെ എന്നും ഓതുന്ന ആളുകളുണ്ടായി അവർക്ക് നിലനിർത്തി ആ ഓതുന്ന എഴുപാദത്തിന് ഇന്നൊക്കെ പുണ്യങ്ങൾ ഉണ്ടല്ലേ ആ പറഞ്ഞ ഹദീസുകൾ കൂടെ നമ്മൾ എന്തു ചെയ്യുക മനസ്സിലേക്ക് കൊണ്ടുവരിക ഇതാണ് അതിൻ്റെ പുണ്യം അസ്ബഹ അല്ലഹു നേരം പുലരുമ്പോൾ അവർക്ക് അള്ളാഹു കൊടുത്തിട്ടുണ്ടാവും ആ ഭാഗ്യൊക്കെ അള്ളാഹു നമുക്ക് നൽകട്ടെ ജീവിതത്തിൽ പകർത്തി നിലനിർത്തിക്കൊണ്ടുവരാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള വലിയൊരു നിമിത്തമാണ് ഈ ആസീൻ

ഒരു ഒട്ടകത്തിൻ്റെ വിലമതിക്കുന്നത് ആ ഒട്ടകത്തിൻ്റെ സൗന്ദര്യം കണക്കാക്കപ്പെടുന്നത് ഒട്ടകത്തിൻ്റെ പൂഞ്ഞയുടെ അതിന്റെ ഹമ്പ് ഹമ്പ് എന്നുള്ള പറയാം അതിന് ഹമ്പായതുകൊണ്ട് ആ റോട്ടിലെ സാധനത്തിൽ നമ്മൾ ഹമ്പ് എന്ന് വിളിക്കാൻ തുടങ്ങിയത് ഒറിജിനൽ ഒട്ടകത്തിൻ്റെതാണ് ആ ആ ഹമ്പ് അതിന്റെ ഔന്നിത്യം അനുസരിച്ചാണ് ഒട്ടകത്തിന്റെ ഭംഗിയും അതിന്റെ നിലവാരമൊക്കെ അതിന്റെ ചമൽ പറയാം സൂറത്തുൽ ബക്രയുടെ ഓരോ ആയത്തിറങ്ങാനും എൺപതോളം മലക്കുകൾ അതിനെ അകമ്പടി സേവിച്ചിട്ടുണ്ടെന്നും അഷറഫ് സൊല്ലാഹുലം

ാണ് ഹൃദയത്തിലാണ് തുകയത്തിൻ്റെ സമാനമായ ഖുർആാനിന്റെ ഭാഗമാണ് എന്നിട്ട് പറഞ്ഞൂല്ല അള്ളാഹുവിന്റെ പ്രതിഫലവും നാളെ പരലോകത്ത് രക്ഷപ്പെടണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് ആര് സൂറത്തു യാസീനോദിയാലും അവർക്ക് പാപങ്ങൾക്കുകയില്ല അള്ളാഹു പൊറത്തു കൊടുക്കുക തന്നെ ചെയ്യും നിങ്ങളിൽ മരിച്ചവരുടെ പേരിൽ നിങ്ങൾ മരിച്ചവരുടെ പേരിൽ നിങ്ങൾ യാസീനോദണം ാണ്ഫറാണ് പാടില്ലൊക്കെ പറയുന്ന ആളുകൾ അവരുടെ തഫ്സീറിൽ യാസീനെ വ്യാഖ്യാനിച്ചു ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ് അതൊന്നും കൊള്ളരുതാത്ത ഹദീസുകളാണെങ്കിൽ ഈ മഹാന്മാരുദ്ധരിക്കൂല അത് മാത്രമല്ല ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട് മുഹമ്മദ് അബ്ദുൽ അല അൻ മുഅ്തമർ സുലൈമാൻ മഹാനായ നസായി ഇമാമും ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട് ുംങ്ങനെയാണ് ആഗ്രഹിക്കുന്ന മടച്ചോനെ നമ്മളൊക്കെ പറയില്ലേ നമ്മുടെ മക്കളൊക്കെ നന്നായിട്ട് മരിച്ചുപോയ കുട്ടിയാവണം അല്ലേ എന്ന് പറയും സുബ്ഹാനല്ലാഹ് മൗതാകും വെച്ചുപോയർക്ക് അത് ഓദി കൊടുക്കണം എന്തേ അതിന്റെ പുണ്യം കിട്ടാനും ആർക്കു വേണ്ടി ഓതിയോ അവർക്കും കിട്ടാനും നിങ്ങൾ ഓതിയേക്കണം അപ്പോ ഇതൊക്കെ വലിയ വലിയ മഹാമാര് പറഞ്ഞിരുന്നത് നമ്മൾ ഉദ്ധരിക്കുക കുറിച്ചും പറഞ്ഞ ഹദീദാണത് പക്ഷെ നിങ്ങൾ അത് ഓതണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം മഹാനായ തഫ്സീർ പറഞ്ഞു എന്നാണ് തങ്ങൾ പറയുന്നത് അതുകൊണ്ട് ആ യാസീനൊക്കെ നമ്മൾ ണ്ട് അതിന്റെ ഒക്കെ പറക്കച്ചുകൊണ്ട് അവർക്ക് അള്ളാഹു പാപമോചനം നൽകി കപൂറിന്റെ ശിക്ഷയിൽ നിന്ന് നിന്ന് അള്ളാഹു മോചനം നൽകുന്നെ മരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ അടുത്ത് ഓതണം എന്നും ഹരീഫ് വന്നിട്ടുണ്ട് മരണം ആസന്നമായ ആളുകൾ ഹദീസ് വഴിയെ വരും ചില മഹാന്മാർ ഹദീത്തിന് അങ്ങനെ അർത്ഥം കൊടുത്തവരുണ്ട് കുഴപ്പമില്ല പ്രത്യേകതകളിൽപ്പെട്ടതാണ് ഏതൊരു പ്രയാസം വന്നാലും ആ പ്രയാസം നീക്കി അള്ളാഹു ആശ്വാസം തരുമെന്ന് ഈ സൂറയുടെ പ്രത്യേകതകളാണെന്ന് എളെ ബാബു പറഞ്ഞിട്ടുണ്ട് അപ്പൊ നമ്മളൊരു പ്രയാസം വന്നു ഗൾഫിലൊക്കെ ജീവിക്കുമ്പോൾ കാര്യമായ പ്രയാസം ജോലി സംബന്ധമായ ബുദ്ധിമുട്ടാണ് അല്ലെ കൂടെ മാനേജറെ ജോലി പോകാൻ വേണ്ടിയിട്ട് ആർക്കല്ലേ അയാളെ കൊണ്ടാണ് ഇപ്പൊ ഞാൻ കുടുങ്ങിയത് രണ്ടായിട്ട് ജോലിക്ക് പോകാൻ വയ്യ അതല്ല അല്ലല്ല ഓരോരുത്തരും അള്ളാഹു നൽകുന്ന രീസ്ക്കാണ്